ഇനി കുറച്ച് നാളത്തേക്ക് റെസ്റ്റാണ്. പക്ഷെ നിങ്ങളാരും വിഷമിക്കണ്ട, പഴയതിനേക്കാളും അടിപൊളിയായിട്ട് ഞാൻ തിരിച്ചു വരും. അപ്പോഴും നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവണം.
കട്ടയ്ക്ക് കൂടെ ഉണ്ടാവും.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
പാർവതി ഇല്ലേ? പാർവതി ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണ് ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ളത്. ഷാൻ ചേട്ടൻ അറിയോ? തീർച്ചേട്ടൻ അറിയോ?
എല്ലാവർക്കും അങ്ങനെ ആവാനും പറ്റൂലല്ലോ. അത് വേറൊരു മനുഷ്യനാണ്, അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മനുഷ്യനാണ്.
പാർവതി ഇവിടെ ഉണ്ട് മോളെ. എന്ത്
ഞാൻ എന്നോട് സംസാരിക്കും, ശരിയാണ്.
നവ്യയുടെ കൂടെ ഒരുത്തി എന്ന സിനിമ ചെയ്തു. ആ ഒരുത്തി എന്ന സിനിമയുടെ പ്രസ് മീറ്റ് കണ്ട് ഭയങ്കര വൈറലായ ഒരു വ്യക്തിയാണ് ഞാൻ.
ഇനി നിന്റെ തരംഗമാണ് വരാൻ പോകുന്നത്.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളോ കടലിന്റെ.
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ.
കാറ്റിൽ മീനും മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റ് കൊണ്ട് ചോര മണക്കും. ഇനി കര കാണുമോ അതോ ഇരയാകുമോ? കടൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? മനം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കടുമരക്കാരനോ കൊടുകടൽക്കാരനോ, ഇനി വലയിൽ കുടുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ?
ഹിറ്റും കഴിഞ്ഞ് സൂപ്പർ ഹിറ്റും കഴിഞ്ഞ് മെഗാ ഹിറ്റും കഴിഞ്ഞ് മെഗാ മെഗാ ഹിറ്റിലേക്ക് കടക്കാൻ പോകുന്നു എന്നർത്ഥം.
കടൽ മീനാണോ ഇനി കര പോയി തരുന്നത് മീനാണോ അതോ ഞാനാണോ നീയാണോ ഞാനാണോ ആരാണോ?
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.